അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, ഇല്യാസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ഒരു ജനത ഒന്നടങ്കം ശിക്ഷിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വലിയ ബാധകമൊന്നും ചെയ്തില്ല. മഹാനുകൾ ചില വാചകങ്ങൾ, ചില കാര്യങ്ങൾ അവിടെയുള്ള മൗഢ്യമായി ആരാധനകളും നേർച്ചകളുമൊക്കെ നിർവഹിക്കുന്ന മനുഷ്യരോട് ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചില ബുദ്ധിപരമായ നീക്കങ്ങളും അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ചില അധ്യാപനങ്ങളും മാത്രമേ നടത്തിയുള്ളൂ. എന്താണ്? അവർ വലിയ ഒരു വിഗ്രഹത്തെ ഉണ്ടാക്കുന്നു സ്വർണത്തിൽ. ഏകദേശം 20 മുഴം ഉയരമുണ്ട് എന്നൊക്കെ പറയപ്പെടുന്നു. വളരെ വിസ്താരമുള്ള, വളരെയധികം ഗാംഭീര്യമുള്ള ഒരു വിഗ്രഹത്തെ സ്വർണം കൊണ്ട് നിർമ്മിക്കുകയാണ്. അപ്പൊ അവരുടെ വിശ്വാസം, ഈ സ്വർണത്താൽ നിർമ്മിക്കപ്പെട്ട വിഗ്രഹമാകുമ്പോൾ അത് നല്ല പവർഫുൾ ആയിരിക്കും, അതിന് നല്ല കഴിവുണ്ടാകുമെന്നൊക്കെയാണ് അവരുടെ വിശ്വാസം. ഈ മഹാനായ ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറയുന്നു, നിങ്ങൾ സ്വർണം കൊണ്ടോ കൃഷ്ണശില കൊണ്ടോ അല്ലെങ്കിൽ ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ മൂല്യം കൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾ വിഗ്രഹത്തെ ഉണ്ടാക്കിയാലും അത് നമ്മൾ നിർമ്മിക്കുന്ന ഒരു സാധനമാണല്ലോ. ഇനി വേറെ ഒരു സാധനത്തിന്റെ അല്ലെങ്കിൽ വേറൊരു വ്യക്തിയുടെ അല്ലെങ്കിൽ വേറെ ജീവിച്ചിരുന്ന ഒരു മനുഷ്യന്റെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജീവജാലത്തിന്റെയോ പ്രതിബിംബമാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് വാദിച്ചാൽ പോലും അതും ഒരു മനുഷ്യനല്ലേ, അതും ദൈവസൃഷ്ടിയല്ലേ? അതോ കഴിഞ്ഞ കാലം എത്രയോ നൂറ്റാണ്ടുകൾക്ക്, പതിറ്റാണ്ടുകൾക്ക്, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന യാതൊരു ചരിത്രത്തിന്റെയും പിൻബലമില്ലാത്ത ഐതിഹ്യങ്ങളും ഇതിഹാസങ്ങളും മാത്രം, അതും പലരാൽ കേട്ടുകേൾവിയിലൂടെ വന്ന വിചിത്രമായ മനുഷ്യന് ഉൾക്കൊള്ളാൻ പറ്റാത്ത കഥകൾ, 10ഉം 15ഉം കൈകളും അതുപോലെ തന്നെ മൂക്കിന്റെ സ്ഥാനത്ത് വേറെ പല അവയവങ്ങളും, അതേപ്രകാരം തന്നെ മനുഷ്യന്റെ രൂപമല്ലാത്തതും മനുഷ്യരല്ലാത്തതുമായ ജീവജാലങ്ങളെയൊക്കെ പ്രതിഷ്ഠിക്കുന്ന മനുഷ്യനെ അവന്റെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ ഈ ആധുനിക കാലഘട്ടത്തിൽ, ഈ AI യുഗത്തിൽ, അതുപോലെ തന്നെ മനുഷ്യന്റെ വിവേകവും ഇത്ര കണ്ട് ശാസ്ത്ര വളർച്ചയും ഉണ്ടായ ഒരു യുഗത്തിൽ മനുഷ്യനൊരിക്കലും ചിന്തിച്ചാൽ കിട്ടാത്തത്ര വിധം വളരെ വിചിത്രമായ വാദങ്ങളുള്ള കഥാപാത്രങ്ങളെയൊക്കെ വിഗ്രഹങ്ങളാക്കി അവരെ ആരാധനാപാത്രമാക്കി നിങ്ങൾ എന്തിനാണ് ആരാധിക്കുന്നത് എന്ന് മഹാനായ ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞത് AI എന്നും അതുപോലെ തന്നെ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ എന്നൊക്കെ പറയുന്നത് നമ്മളുടേതായ ഒരു പെർസ്പെക്റ്റീവിൽ നിന്നാണ്. മഹാനായ ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അന്നത്തെ കാര്യങ്ങൾ വെച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ ഈ ഉണ്ടാക്കുന്ന സ്വർണ്ണ വിഗ്രഹം അത് സ്വർണത്താൽ നിർമ്മിക്കപ്പെട്ടതാണെങ്കിലും ഇനി ഏത് സാധനത്താൽ നിർമ്മിക്കപ്പെട്ടതാണെങ്കിലും അതിനെങ്ങനെ ചൈതന്യമുണ്ടാകും, അതിനെങ്ങനെ കഴിവുണ്ടാകും, അതിന് ലോക സൃഷ്ടാവായ പടച്ച തമ്പുരാന്റെ മുന്നിൽ അതിനെങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റും? ഇനി മഹാന്മാരുടെയോ അല്ലെങ്കിൽ മുമ്പ് ജീവിച്ചു പോയ ഏതെങ്കിലും പ്രധാനപ്പെട്ട വ്യക്തിയുടെയോ വിഗ്രഹമാണെങ്കിൽ പോലും അതിനെങ്ങനെ പവർ ഉണ്ടാകും എന്ന് മഹാനായ ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് ഇങ്ങനെ ചോദിക്കുന്നു, പല ചോദ്യങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ അവർക്കതിന് മറുപടിയില്ല.
മറുപടിക്ക് പകരം അവർ ചെയ്യുന്നത്, ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത് ഒരു പക്ഷേ ആരുടെയെങ്കിലുമൊക്കെ പിന്നെ ബുദ്ധിയെ സ്വാധീനിക്കുകയും വിവേകത്തെ വിളിച്ചുണർത്തുകയൊക്കെ ചെയ്താൽ ഒരു പക്ഷേ ഇവരുടെ പിടിച്ചു നിൽപ്പും ഇവരുടെ ആരാധന രീതികളുമൊക്കെ മനുഷ്യൻ അതിന്റെ മൗഢ്യത മനസ്സിലാക്കുമെന്ന് കരുതി ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആദർശത്തിലേക്ക് ജനങ്ങൾ വന്നാലോ എന്ന് കരുതി ഇല്യാസ് നബിയെ ആക്രമിക്കാൻ വേണ്ടി മുതിരുകയാണ്. അവസാനം പല ആക്രമണങ്ങൾക്കും ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിധേയമാക്കാൻ ശ്രമിച്ചെങ്കിലും അതിന് സാധിക്കാതെ വന്നപ്പോൾ അവസാനം ഇല്യാസ് നബിയെ അവർ കൊല്ലാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. മഹാനവറുകളെ ഇല്ലായ്മ ചെയ്യാൻ തീരുമാനിച്ച് നാടൊട്ടുക്കും പരസ്യപ്പെടുത്തി എല്ലാ സ്ഥലങ്ങളിലും ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റി അനൗൺസ്മെന്റ് ആണ്, എവിടെ കണ്ടാലും കൊല്ലണം. അങ്ങനെയാണ് മഹാനായ ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നാട് വിടാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അങ്ങനെ നാട്ടിൽ നിന്ന് മഹാനുകൾ വളരെ ദൂരത്തുള്ള ഒരു കാട്ടിലേക്ക് കാട് കയറുകയാണ്. കാട്ടിൽ പോയി ഒരു ഗുഹ കണ്ടുപിടിച്ച് ആ ഗുഹയ്ക്കകത്ത് ഇല്യാസ് നബി അലൈഹിസ്സലാം ഇരിക്കുകയാണ്. ഏകദേശം ചരിത്രകാരന്മാർക്കിടയിൽ, ചരിത്ര പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ചിലർ പറയുന്നു 10 വർഷത്തോളം ആ ഗുഹയിൽ കഴിച്ചുകൂട്ടിയെന്ന്, ചിലർ പറയുന്നു ഇല്ല 10 വർഷമൊന്നുമില്ല, 10ഓ 20ഓ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ്. അങ്ങനെ ഇല്യാസ് നബി നാട്ടിൽ നിന്ന് പോയി എന്നുള്ളതും വനാന്തർ ഭാഗത്തുള്ള ഒരു ഗുഹയ്ക്കകത്ത് ഒളിച്ചിരുന്നു എന്നുള്ളതും ആ രാജാവ് മരണപ്പെട്ടതിന് ശേഷമാണ് ആ രാജ്യത്തെ ഭരിക്കുന്ന ഈ വിഗ്രഹാരാധകനായ ഈ വലിയ സ്വർണ്ണ വിഗ്രഹത്തെ ഉണ്ടാക്കിയിട്ട് അതിനുവേണ്ടി പ്രത്യേകമായ ഒരു പിന്നെ ആരാധനാലയം പണിത് വലിയ വിഗ്രഹത്തിന്റെ മഹത്വമൊക്കെ പ്രതിഷ്ഠിച്ച ആ രാജാവ് മരിക്കുന്നത് വരെ ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ ചെലവഴിച്ചിട്ട് തിരിച്ചു വന്നതായാണ് ചരിത്രരേഖകളൊക്കെ. ഏതായാലും ഇല്യാസ് നബി അലൈഹി സ്വലാം ഇങ്ങനെ ശക്തമായി വിഗ്രഹാരാധനക്കെതിരെ മൗഢ്യമായ ഈ ബഹുദൈവ വിശ്വാസം, വിഗ്രഹാരാധന, അള്ളാഹു അല്ലാത്തവരെ, അഥവാ മനുഷ്യർ ചിന്തിച്ചാൽ മനസ്സിലാവുമല്ലോ, നമ്മൾക്ക് ഈ കാണുന്ന പ്രപഞ്ചവും അണ്ടകടാഹങ്ങളും ഈ കാണുന്ന ആകാശങ്ങളും ഭൂമികളും പ്രപഞ്ചത്തിലെ അത്ഭുതങ്ങളുമൊക്കെ അത്രയധികം കഴിവുള്ള, അതിലപ്പുറം എത്രയോ വിചിന്തനീയമായ, ആദ്യമില്ലാത്ത അവസാനമില്ലാത്ത എല്ലാത്തിനും കഴിവുള്ള ഒരു രക്ഷിതാവിനല്ലാതെ ഈ കാണുന്ന പ്രപഞ്ചത്തെ സൃഷ്ടിക്കാനോ പരിപാലിക്കാനോ സംഹരിക്കാനോ കഴിവില്ല എന്നുള്ളത് മനുഷ്യന്റെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാകുന്ന കാര്യമാണ്. ആ ബുദ്ധി വിനിയോഗിക്കാതെ വെറും ചില വൈകാരികമായ കാര്യങ്ങൾക്ക് വഴങ്ങി, അല്ലെങ്കിൽ ബുദ്ധിശൂന്യമായ ചില മൗഢ്യമായ ചില ഐതിഹ്യങ്ങൾക്ക് വഴങ്ങി വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിനെതിരെയാണ് മഹാനായ ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഹാനുകളെ നാട്ടിൽ നിന്ന് ആട്ടിയോടിച്ചു. പക്ഷേ ആ സ്വാധീനമുള്ള ഏതൊരു രാജാവിനാണെങ്കിലും ഏതൊരു മന്ത്രിക്കാണെങ്കിലും ഒരു കാലാവധി ഉണ്ടല്ലോ. അപ്പൊ ഇല്യാസ് നബി അലൈഹി സ്വലാം തനിക്ക് ആ പ്രബോധനം നടത്താൻ പറ്റാത്തതിന്റെ ഭാഗമായി അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മഹാനവറുകൾ വധിക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ ആ നാട്ടിൽ നിന്ന് മാറുകയും ഇങ്ങനെ ഗുഹയ്ക്കകത്ത് ഒളിച്ചിരിക്കുകയുമാണ്. 10 വർഷത്തോളം ഒളിച്ചു എന്നുള്ളതാണ് പ്രബലമായ ചരിത്രം. അങ്ങനെ ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം 10 വർഷം കഴിഞ്ഞ് ഈ രാജാവ് മരണപ്പെട്ടപ്പോൾ തിരിച്ചു വരികയും പിന്നെയും പ്രബോധനം നടത്തുകയൊക്കെ ചെയ്തു. പിന്നെ മഹാന്റെ ഒരു ദുആ ഉണ്ടായിരുന്നു, അള്ളാഹുവെ ഖിയാമം നാൾ വരെ എന്നെ അവശേഷിപ്പിക്കണേ എന്ന്. അതുകൊണ്ട് ഇല്യാസ് നബി അലൈഹി സ്വലാം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന് ഒരു പണ്ഡിത പക്ഷമുണ്ട്. പക്ഷേ മഹാനായ ഇബ്നു കസീർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ചരിത്രകാരന്മാർ ഖസസുൽ അംബിയയിലൊക്കെ പറയുന്നത് അത് കെട്ടുകഥകളാണ്. ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഖിളിർ നബിയൊക്കെ മരണപ്പെട്ടു പോയി എന്നാണ്. പക്ഷേ ഒരു കൂട്ടം ഉലമാക്കൾ പറയുന്നത് ഖിളിർ നബിയും ഇല്യാസ് നബിയും ഭൂമിയിലും ഇദ്രീസ് നബിയും ഈസാ നബിയും ആകാശത്തും ജീവിച്ചിരിക്കുന്നു. 4 നബിമാർ ജീവിച്ചിരിക്കുന്നവരുണ്ട്, രണ്ടുപേർ ആകാശത്തും രണ്ടുപേർ ഭൂമിയിലും. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന നബിമാരാണ് ഒന്ന് ഇല്യാസ് നബിയും ഒന്ന് ഖിളിർ നബിയും. ആകാശത്ത് ജീവിച്ചിരിക്കുന്ന നബിമാരാണ് ഒന്ന് മഹാനായ ഇദ്രീസ് നബി അലൈഹി സ്വലാമും അതുപോലെ തന്നെ ഈസാ നബി അലൈഹി സ്വലാം. ഇതൊക്കെ പണ്ഡിതോചിതമായ ചിന്തയാണ്, പണ്ഡിതോചിതമായ ചർച്ചയാണ്. ആ വിഷയത്തിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഏതായാലും ഈസാ നബി അലൈഹി സ്വലാം ആകാശത്ത് ജീവിച്ചിരിക്കുകയാണെന്ന് പരിശുദ്ധമായ ഖുർആൻ കൊണ്ട് തെളിഞ്ഞതാണ്. ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാര്യത്തിലും ഖുർആനിന്റെ വറഫഅനാഹു മക്കാനൻ അലിയ എന്നൊരു വാചകം, ഒരു ഖുർആനിക വാചകം വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാരഥന്മാർ അങ്ങനെ പറയുന്ന പണ്ഡിത ചർച്ചകളുണ്ട്, ഇദ്രീസ് നബി ആകാശത്ത് ജീവിച്ചിരിക്കുന്നു എന്ന്. അതുപോലെ തന്നെ മഹാനായ ഇല്യാസ് നബി അലൈഹി സ്വലാമും ഖിളിർ നബി അലൈഹി സ്വലാം ഭൂമിയിൽ ജീവിച്ചിരിക്കുകയാണ് എന്ന് നല്ലൊരു പണ്ഡിതന്മാർ ചർച്ച ചെയ്യുമ്പോൾ അസഹും സ്വഹീഹുമായിട്ട് പറയുന്നത് രണ്ടുപേരും മരണപ്പെട്ടു പോയി, അത് ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് അത് തെളിവുകളില്ലാത്തൊരു വാദമാണെന്നാണ്. ഏതായാലും ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുകയും മഹാനുകൾ ഗുഹയ്ക്കകത്ത് ഇങ്ങനെ ഇരിക്കുകയും എന്നിട്ട് ആ രാജാവിൻ്റെ അക്രമമൊക്കെ കഴിഞ്ഞ ആ രാജാവിൻ്റെ മരണശേഷം മഹാനുകൾ തിരിച്ചിറങ്ങി വരികയും ചെയ്തു. ഇല്യാസ് നബി അലൈഹി സ്വലാം ആരാണ്, ഏത് കാലത്താണ് ജീവിച്ചത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നാലാമത്തെയോ അഞ്ചാമത്തെയോ പരമ്പര ആണ് ഇല്യാസ് നബി അലൈഹി സ്വലാം. ഹാറൂൻ നബിയുടെ മകന്റെ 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 മകൻ, അങ്ങനെ നാലാമത്തെയോ അല്ലെങ്കിൽ അഞ്ചാമത്തെയോ ഒരു പരമ്പരയാണ് മഹാനായ ഇല്യാസ് നബി അലൈഹി സ്വലാം. അതുകൊണ്ട് തന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഈസാ നബിയുടെയും ഇടയ്ക്കുള്ള ഒരു നബിയാണ്. മാത്രമല്ല ബനു ഇസ്രായേലിൽ അയക്കപ്പെട്ട ഒരു പ്രവാചകനുമാണ്. ഡമസ്കസിന്റെ പടിഞ്ഞാറ് ഭാഗത്താണ് ബാലബക്ക് എന്ന പ്രദേശത്താണ് ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിച്ചിരുന്നത്. മഹാന്റെ കാലത്ത് തന്നെയാണ് അല്യസ നബി അലൈഹി സ്വലാം, ഇല്യാസ് നബിയുടെ കൊച്ചാപ്പായുടെ മകനാണ് അല്യസ നബി അലൈഹി സ്വലാം. ഈ രണ്ട് നബിമാരും ഒരേ കാലഘട്ടത്തിൽ ജീവിച്ചവരും ഒരേ പീഡനങ്ങൾ സഹിച്ചവരുമാണ് എന്ന് കാണാം. ഇങ്ങനെ ധാരാളം ചരിത്രങ്ങൾ കാണാം. അള്ളാഹു ഈ നബിമാരുടെ ഹക്ക് കൊണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ റാഹത്തിലും സന്തോഷത്തിലുമാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.